കരക്കി നോക്കാം എന്താ കിട്ടുന്നതെന്ന്. പ്രാർത്ഥിക്കു ഗൈസ് ഒരു നിമിഷം എനിക്ക് വേണ്ടിയിട്ട്. മൂന്ന് കാത എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ സ്പിൻ ചെയ്ത് നോക്കട്ടെ.
Hello guys, welcome to stream guys. ഇന്ന് എൻ്റെ ലൈവിലിരുന്നിട്ട് ഞാൻ ഈ മൂന്ന് ടോക്കൺ വെച്ചിട്ട് ഗൺസ് എല്ലാം കറക്കി നോക്കുകയാണ് ഗൈസ്. അപ്പോൾ എനിക്ക് കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. അതുമാത്രമല്ല എൻ്റെ subcribers ലൈവിലിരുന്ന് എന്ത് പറയുന്നെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീട്ടിലോട്ട് പോകാം ഗൈസ്.
ഇതെന്താണ് ടോക്കൺസ് ഒബ്റ്റൈൻഡ് +2? ഇതെന്ത് സാധനമാണ് എനിക്ക് കിട്ടിയത്? എനിക്കിതൊന്നും വേണ്ട. ഫസ്റ്റ് ടോക്കണിൽ ഒന്നും കിട്ടില്ല ഗൈസ്. എന്തൊരു കുന്തം കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന്. എന്ത് പറ്റി? പിന്നെ ഹോസ്പിറ്റലിൽ പോയോടാ? അക്ഷയ് ലവ് you മുത്തേ പറയടാ. ഒന്നും കിട്ടിയില്ല. അതെ, ഒന്നും കിട്ടിയില്ല. പോടാ പട്ടി നിന്റെ. ഇനി ബാക്ക് അടി. ഓക്കെ, ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചു. നോക്കിയിരുന്നോ, ഇപ്പൊ കിട്ടും. പോടാ പട്ടി. ഗൈസ്, ഞാൻ ബാക്ക് അടിച്ചു. നിങ്ങൾ പറയുന്നു ഞാൻ അടുത്ത കറക്കാൻ പോവുകയാണ്. ഇനി എൻ്റെ കയ്യിൽ ഒരു സാധനം കൂടി ഇരിപ്പുണ്ട്. മുഹമ്മദ് റയാൻ പരമുത്തെ welcome to സ്ട്രീമടാ. കിട്ടല്ലേ പോടാ പട്ടി, ചുമ്മല്ലേ നിനക്കൊന്നും കിട്ടാത്തത്. പിന്നെ ചേച്ചി പറയുന്ന പോലെ അല്ലേ Garena തരുന്നേ? ഐ ശരി, അപ്പൊ നീ പറയുന്ന പോലെ ആയിരിക്കും തരുന്നത് അല്ലേ? ഫുൾ ബാക്ക് അടി. ഫുൾ ബാക്ക് അടിക്കത്തില്ല. അപ്പൊ ഞാൻ ഒന്നും കൂടി ചെയ്യുവാണ് വില്ലൻ. അടുത്തത് ഞാൻ ഒന്നും കൂടി ചെയ്യട്ടെ ഗൈസ്. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. അതാണ് ഒരു തേങ്ങയും കിട്ടൂല. നിനക്കാണ് കിട്ടാത്തത്. അക്ഷി പരമുത്തേ ചേച്ചി കിട്ടൂല, അതങ്ങനെയാ. എടാ നിന്റെയൊക്കെ കരുനാക്ക് കാരണമാണ് നിനക്കൊക്കെ കിട്ടാണ്ടിരിക്കണത്. ചേച്ചിക്ക് കിട്ടും. മുഹമ്മദ് റയാൻ ഉമ്മ ഉമ്മ ഉമ്മ, thank you, thank you so much. Token കുട്ടി വെച്ച് ആവശ്യം വരും. ഇല്ല, എനിക്കിന്ന് കറക്കണം. എനിക്കിതെന്താന്ന് അറിയണം. ഞാൻ കറക്കാൻ പോവാണ് ഗൈസ്. അടുത്തത് ഓ മോനെ സീൻ ഗൈസ്. എന്തിനാണ് കിട്ടിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല ഗൈസ്. ഇത് എന്തൊരു സാധനമാണ്? ഇതെന്താണ് ഈ സാധനം? Desert eagle fish delight. Oh my god guys, ഞാൻ എല്ലാരും എൻ്റെ മുഹമ്മദ് റയാനെ മുത്തേ thank യുടാ, ലവ് you so much. നീ മാത്രം പറഞ്ഞത് കറക്കാൻ വേണ്ടി, ബാക്കി എല്ലാ ഊളകളും കറക്കണ്ടെന്നാടാ പറഞ്ഞത്. ഇത് ഈ സാധനം എനിക്ക് അടിച്ചു. ഇത് എന്താണ് ഡിസേർട്ട് ഈഗിൾ എന്നാ കാണിക്കുന്നേ? കിട്ടിയ ആരൊക്കെയോ കിട്ടിയില്ലെന്ന് പറയുന്നു. ഹോ വേൾഡ് ഹിസ്റ്ററി. ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിച്ചോ ചേച്ചിക്കുട്ടി. അത് ഡിസേർട്ട് സ്കിന്നാണ്. ഓക്കേടാ, ഓക്കെ ബൈ. ഞാൻ മൂക്കി പോട്ട് Garena നാറി. എടാ പോടാ, മനസ്സ് നന്നാവണോടാ. മനസ്സ് നന്നായി കിട്ടും. അതല്ലാണ്ടിട്ട് ബാക്കിയുള്ളവരെ ഇങ്ങനെ ഊക്കാൻ ചെന്നിരുന്ന കിട്ടത്തില്ല. Thank you, thank you so much guys. Kasu 100 M. ഞാൻ പോയി, മൂഡ് പോയി. നിന്റെ മൂഡ് ഇറങ്ങിപ്പോകും ഗൈസ്. ഇത് കുറച്ച് നിന്ന് കരങ്ങട്ടെ. ഇത് ഇവിടെ തിളങ്ങുന്ന എല്ലാരും കാണട്ടെ ഗൈസ്. Garena നീ മുടിച്ചു പോവൂടാ. Thank you so much Garena. ഒന്നുകൂടെ ഉണ്ട്, സ്പിൻ ചെയ്. ഇനി കിട്ടൂലെന്ന് എനിക്കറിയാം. അയ്യോ, എനിക്കറിയുന്ന Garena ഇതല്ല. എടാ, എനിക്ക് ആദ്യമായിട്ടാ നല്ലൊരു ഗൺ സ്കിൻ കിട്ടുന്നത്.